ഇത് റഷ്യയുടെ 50 വർഷങ്ങൾക്ക് ശേഷമുള്ള ചാന്ദ്രപര്യവേഷ ദൗത്യം. 1990-കളിൽ വിക്ഷേപിക്കാനിരുന്ന ദൗത്യം ഒടുവിൽ 2023 ഓഗസ്റ്റ് 10-ന് റഷ്യൻ സമയം രാത്രി 11:10-നാണ് കിഴക്കൻ റഷ്യയിലെ വോസ്റ്റോസ്കി കോസ്മോഡ്രോമിൽ നിന്നും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തോട് അടുത്തു നിൽക്കുന്ന ചില അജ്ഞാത കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി വിക്ഷേപിച്ചിരുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തോട് അടുത്തുള്ള ബോഗുസ്ലാവ്സ്കി ഗർത്തത്തിന്റെ വടക്കു ഭാഗത്തായിട്ടാണ് ഇതിന്റെ ലാൻഡിംഗ് പ്രധാന ലക്ഷ്യം. ഇത് കൂടാതെ ഇവിടെ എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ലാൻഡ് ചെയ്യാനായിട്ട് മറ്റ് രണ്ട് സ്ഥലം കൂടി അവർ നിശ്ചയിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് മൻസിനി ഗർത്തത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗം, പിന്നൊന്ന് പെൻലാൻഡിന് തെക്കായിട്ടുള്ള എ ഗർത്തം. ഈ മൂന്ന് ലാൻഡിംഗ് സൈറ്റുകളാണ് പ്രധാനമായിട്ടും ഇവരുടെ ലക്ഷ്യത്തിലുള്ളത്. വിക്ഷേപിച്ച് കേവലം 5 ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് 16 ആയപ്പോഴേക്കും ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തുകയും പിന്നീട് 5 മുതൽ 7 ദിവസത്തിനുള്ളിൽ, അതായത് ഓഗസ്റ്റ് 21-നും 23-നും ഇടയിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്താം. ഇതായിരുന്നു ഇവരുടെ പ്ലാൻ. ഇപ്പോൾ ഓഗസ്റ്റ് 19-ന് പുലർച്ചെയാണ് ലാൻഡറിന്റെ കേടുപാടുകൾ സംഭവിച്ച വാർത്തകൾ റോസ്കോസ്മോസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വൃത്തങ്ങൾ പുറത്തുവിട്ടത്. മണിക്കൂറുകൾക്ക് ശേഷം ഇതാ റഷ്യയുടെ 50 വർഷത്തിന് ശേഷമുള്ള ചാന്ദ്രദൗത്യം പൂർണ്ണമായും പരാജയപ്പെട്ടതായി റഷ്യൻ വൃത്തങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. അതേസമയം ഇന്ത്യയുടെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 3-ന്റെ രണ്ടാമത്തെയും അവസാനത്തേതുമായ ഡീബൂസ്റ്റിംഗ് പ്രവർത്തനം ആഗസ്റ്റ് 20-ന് വിജയകരമായി പൂർത്തിയാക്കിയതായി ISRO വൃത്തങ്ങൾ അറിയിച്ചു. ചന്ദ്രനോട് ഏറ്റവും അടുത്ത ദൂരം 25 കിലോമീറ്ററും ഏറ്റവും അകന്ന ദൂരം 134 കിലോമീറ്ററും എന്ന ഒരു ഭ്രമണപഥത്തിലാണ് വിക്രം ലാൻഡർ ഇപ്പോൾ ഉള്ളത്. ഇനി മുൻപിലുള്ളത് അതിസൂക്ഷ്മവും സങ്കീർണവുമായ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തോടടുത്തുള്ള പ്രദേശത്തുള്ള സോഫ്റ്റ് ലാൻഡിംഗ് എന്നതാണ്. ഇനി നിയുക്ത ലാൻഡിംഗ് സൈറ്റിൽ സൂര്യോദയത്തിനായുള്ള കാത്തിരിപ്പാണ്. ഓഗസ്റ്റ് 23 വൈകുന്നേരം ഇന്ത്യൻ സമയം 5:47 സോഫ്റ്റ് ലാൻഡിങ്ങിന്റെ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. സോഫ്റ്റ് ലാൻഡിങ്ങിന് ശേഷം വിക്രം ലാൻഡറിൽ നിന്നും പ്രഗ്യാൻ റോവർ പുറത്തു വരികയും ഒരു ചാന്ദ്രപകൽ, അതായത് ഭൂമിയിലെ 14 ദിവസം മുഴുവൻ ചന്ദ്രോപരിതലത്തിൽ ചുറ്റി സഞ്ചരിച്ച് വിവിധ പഠനങ്ങൾ നടത്തും.
രാജ്യങ്ങളേതായാലും ശാസ്ത്രത്തിന് അതിർവരമ്പുകളില്ല. ഇന്ത്യയായാലും റഷ്യയായാലും ഇവരുടെ എല്ലാം കഠിന പ്രയത്നം ശാസ്ത്ര പുരോഗതിക്കും അതിലൂടെ മനുഷ്യരാശിയുടെ ഉന്നമനത്തിനും വേണ്ടിയാണ്. ഇത്തരത്തിലുള്ള ഓരോ ദൗത്യങ്ങൾക്കും പിന്നിൽ ഒരുപാട് ആളുകളുടെ പരിശ്രമത്തോടൊപ്പം ആ രാജ്യത്തിൻ്റെ മുഴുവൻ സമ്പാദ്യവും ഉപയോഗിച്ച് നടത്തുന്ന ഇത്തരം ദൗത്യങ്ങൾ എല്ലാം തന്നെ അതിൻ്റെ പൂർണ്ണ വിജയത്തിലെത്താൻ സാധിക്കട്ടെ. ഇതിലൂടെ മനുഷ്യൻ്റെ അന്യഗ്രഹ യാത്രാ സ്വപ്നങ്ങൾക്ക് ചിറകുമുളയ്ക്കട്ടെ. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.